1 രാജാക്കന്മാർ 17:6 കാക്ക അവന് രാവിലെ അപ്പവും ഇറച്ചിയും വൈകുന്നേരത്ത് അപ്പവും ഇറച്ചിയും കൊണ്ടുവന്ന് കൊടുക്കും, തോട്ടിൽ നിന്ന് അവൻ കുടിക്കും എന്ന് കാണാൻ സാധിക്കും. ഏലിയാവ് ആഹാബ് രാജാവിനോട് ഒരു വരൾച്ച പ്രഖ്യാപിച്ചതിന് ശേഷം ദൈവം കെരീത്ത് അരുവിയുടെ അരികെ ഒളിക്കാൻ അവനോട് പറഞ്ഞു. അവിടെ വെച്ചാണ് ഏലിയാവ് ദൈവത്തിന്റെ കരുതലിനെക്കുറിച്ചുള്ള ഒരു സുപ്രധാന സത്യം മനസ്സിലാക്കിയത്. അശുദ്ധ പക്ഷികളായ കാക്കകളോട് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഏലിയാവിന് ഭക്ഷണം കൊണ്ടുവരാൻ ദൈവം കൽപ്പിച്ചു. ഇത് നമ്മെ നിരവധി പ്രധാന സത്യങ്ങൾ പഠിപ്പിക്കുന്നു. ദൈവത്തിന് ആളുകളെ ഉപയോഗിക്കാമായിരുന്നു, പകരം അവൻ പക്ഷികളെ ഉപയോഗിച്ചു. നമ്മുടെ പ്രതീക്ഷകളാലോ പ്രകൃതി വിഭവങ്ങളാലോ ദൈവം പരിമിതപ്പെടുന്നില്ലെന്ന് ഇത് കാണിക്കുന്നു. അവൻ സ്രഷ്ടാവാണ്, എല്ലാം അവന്റെ ശബ്ദമനുസരിക്കുന്നു, ആകാശത്തിലെ പക്ഷികൾ പോലും. ഏലിയാവിന് ഭക്ഷണത്തിന്റെ ഒരു കലവറ ലഭിച്ചില്ല. അവന് എല്ലാ ദിവസവും ആവശ്യത്തിന് അപ്പവും മാംസവും ലഭിച്ചു, രാവിലെയും വൈകുന്നേരവും. മരുഭൂമിയിൽ മന്നയുമായി ഇസ്രായേല്യരെ പോലെ. ഏലിയാവ് ദിവസവും ദൈവത്തിൽ വിശ്വസിക്കേണ്ടി വന്നു. ഏലിയാവ് വീണ്ടും രാജാക്കന്മാരുടെ മുമ്പാകെ നിൽക്കുന്നതിനോ സ്വർഗത്തിൽ നിന്ന് തീയിറക്കി വിളിക്കുന്നതിനോ മുൻപ് ദൈവത്തിൽ മാത്രം ആശ്രയിക്കാനും അവൻ പഠിക്കേണ്ടി വന്നു. കെരീത്ത് താഴ്മയുടെയും ശുദ്ധീകരണത്തിന്റെയും ഒരു സ്ഥലമായിരുന്നു. യഹൂദ നിയമപ്രകാരം അശുദ്ധമായ പക്ഷിയായ ഒരു കാക്കയെ ഉപയോഗിക്കുന്നത് ദൈവത്തിന് തന്റെ ഇഷ്ടം നിറവേറ്റാൻ അയോഗ്യമോ സാധ്യതയില്ലാത്തതോ ആയി കണക്കാക്കപ്പെടുന്നവ ഉപയോഗിക്കാൻ കഴിയുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എന്റെ ചിന്തകൾ നിങ്ങളുടെ ചിന്തകളല്ല, നിങ്ങളുടെ വഴികൾ എന്റെ വഴികളുമല്ല, കർത്താവ് പ്രഖ്യാപിക്കുന്നു.